അപ്പോൾ ഞങ്ങൾ അടുത്ത് പോകുന്ന എങ്ങോട്ടാണോ? അടുത്ത് പോകുന്ന ഞങ്ങൾ ഇരിഞ്ഞാലക്കുട എത്തി. ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് നമ്മൾ കൊടകരയ്ക്ക് പോവുകയാണ്. കൊടകരയിൽ ബർത്ത്ഡേ ആയിട്ട് അനുബന്ധിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ, സർപ്രൈസ് ആയിട്ട് വാങ്ങിക്കാൻ വേണ്ടി രാവിലെ വന്നതായിരുന്നു. പക്ഷെ രാവിലെ ഉച്ചയൊക്കെ ആയതുകൊണ്ട് ബസാറിൽ കയറിയിട്ട് ബിസിയായി, പിന്നെ ഉച്ചയായി, അങ്ങനെയൊക്കെ ഒരു വാക്കുട്ടിന് ഇച്ചിരി വഴക്കായി. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ വൈകുന്നേരമായി. ഇന്ന് ഡാൻസിനൊന്നും വിട്ടില്ല. ഇന്ന് ഞങ്ങൾ പൊന്നുട്ടിക്ക് ചെറിയ ചുമയായിരുന്നു. അപ്പോൾ ഡാൻസിന് വിട്ടില്ല. അപ്പോൾ ഒറ്റയ്ക്ക് വീട്ടിലിരുത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ കൂടെ കൂട്ടി സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ ഇന്നെല്ലാം പൊളിയും. പൊന്നുട്ടി കാണും, ബർത്ത്ഡേ സാധനങ്ങളൊക്കെ മേടിക്കുന്ന കാണും. അങ്ങനെ അപ്പോൾ ഞങ്ങൾ കൊടകരയ്ക്ക് പോവുകയാണ്. പൊന്നുട്ടി ഹായ് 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 പറഞ്ഞേ ഹായ്. ആ പൊന്നുട്ടി ചുമച്ച് ചുമച്ച് ആകെ ഒരു പരുവായി. ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഡോക്ടറെ വിളിച്ച് ചോദിച്ചു. ഞങ്ങൾ ശാന്തി ഹോസ്പിറ്റലിലാണ് സാധാരണ കാണിക്കുന്നത്. അവിടുത്തെ paediatrician
In 300 meters, turn right after Supreme Smart Bakes onto Mapranam, Nandakara Road.
time കഴിഞ്ഞു. ഇനി ഡ്യൂട്ടി ഡോക്ടറേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന മരുന്നൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഉച്ചയ്ക്ക് ആവിയൊക്കെ പിടിപ്പിച്ചായിരുന്നു, പനിക്കൂർക്കയും തുളസിയെല്ലാം ഇട്ട്.
വേറെ വഴിയൊന്നുമില്ല, നമ്മുടെ വഴി.
പിന്നെ ചുമയുടെ മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് നാളെ സൺഡേ ആയതുകൊണ്ടൊന്ന് കാണിക്കാമെന്ന് കരുതിയായിരുന്നു. പക്ഷെ ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് ഇനി നമ്മൾ ഇനി അല്ലെങ്കിൽ സമയമില്ലല്ലോ. നാളെ ഇനി കോളേജിലൊക്കെ വർക്കുണ്ട് നാളെ.
Turn right after Supreme Smart Bakes onto Mapranam, Nandakara Road.
അതുകൊണ്ട് നമ്മൾ ചുമയാണെങ്കിലും ഇന്ന് തന്നെ പോവുകയാണ് ബർത്ത്ഡേ സാധനം മേടിക്കാൻ. വെനസ്ഡേ ആണ് ബർത്ത്ഡേ. എന്നാൽ നേരത്തെ വാങ്ങിച്ചു വെക്കും, ഇനി ടൈം കിട്ടില്ല.
4 days.
ആ എന്തോ എത്ര
4 days.
ആ 4 ഡേയ്സും കൂടെ. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കണ്ടിറങ്ങി. ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടായിരുന്നത്. പീഡിയാട്രീഷ്യൻ സമയം കഴിഞ്ഞായിരുന്നു. ഡ്യൂട്ടി ഡോക്ടറെ കണ്ട് ചെറിയൊരു വീസിങ് സൗണ്ട് പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഡ്യൂട്ടി ഡോക്ടറെ കണ്ടു. നെബുലൈസേഷൻ ചെയ്യാൻ പറഞ്ഞാൽ നെബുലൈസേഷൻ ചെയ്തു. ചെയ്തപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് 5 ദിവസത്തേന്. എല്ലാ കുട്ടികൾക്കും ഇങ്ങനെയാണല്ലോ, ബർത്ത്ഡേ ആകാറാവുന്ന ആ സമയത്ത് ചെറിയൊരു പനി ഒക്കെ ഉണ്ടാകാറുണ്ട്. എന്താ?
കൊലുസ് മേടിക്കണ്ടേ?
ആ പൊന്നുട്ടിക്ക് കൊലുസൊക്കെ മേടിക്കണമെന്ന് കരുതി ഇരുന്നാണ്, സർപ്രൈസ് കൊടുക്കണമെന്ന് കരുതി ഇരുന്നായിരുന്നു. ഇപ്പോൾ പെട്ടു. പൊന്നുട്ടി എല്ലാം അറിഞ്ഞു. അപ്പോൾ നമ്മളിനി നേരെ കൊടകരയ്ക്ക് പോകാനോ. മുട്ടേതായി പോയോ? അയ്യോ, കാണില്ലല്ലോ.
പുറത്തേക്ക് വിടണം.
അത് വിക്സ് മിഠായി ആടാ, വിക്സ് മിഠായി.
കഴിക്കാൻ പറ്റില്ല.
അങ്ങനെ മരുന്ന് മേടിച്ച് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലായിടത്തും സ്റ്റാറ്, ക്രിസ്മസ് ട്രീ ഒക്കെ എല്ലാ വീട്ടിലും.
ഇപ്പോൾ കാലാവസ്ഥ ശരിയല്ലല്ലോ.
ഇവിടെ മൊത്തം
ഈവനിങ് ആകുമ്പോൾ നല്ല തണുപ്പാവും, രാത്രി നല്ല തണുപ്പ്, രാവിലെ ഒരു 8 മണിയാകുമ്പോഴത്തേക്കും നല്ല തണുപ്പ്, 8 മണി വരെ. അതിനുശേഷം നല്ല കാറ്റും കാണും, അതേപടി തണുപ്പിൻ്റെ ഇരട്ടി ചൂടും. എല്ലാം കൂടെ ആയപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ ജലദോഷവും ചുമയും പനിയൊക്കെയാണ്.
കാര്യം പറയട്ടെ, എനിക്ക് തണുപ്പത്ത് നിക്കാൻ പാടൂല, ഡോക്ടർ പറഞ്ഞതല്ലേ?
എന്താടാ? ആ, ഡോക്ടർ പറഞ്ഞു തണുപ്പത്ത് ഇറങ്ങാൻ പാടില്ല, ചെവിയും തലയൊക്കെ മൂടിയിരിക്കണം, തണുപ്പ് കൊള്ളരുത് അല്ലേ? അങ്ങനെയാണ് കാര്യങ്ങൾ. സമയം 6:15. ഇന്നത്തെ ദിവസം ഫുൾ കറക്കായിരുന്നു. രാവിലെ തൊട്ട് ഇറങ്ങിയതാണ്. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. വഴിയിൽ വലിയ തിരക്കൊന്നുമില്ല, ചെറിയ തിരക്കൊക്കെ ഉണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാ ചേട്ടായി?
കുർബാനയ്ക്ക് പോയിനോ നോക്കിയാ?
നോക്കിയിട്ടില്ല, നെറ്റില്ലല്ലോ കയ്യിൽ, നോക്കാതിരിക്കത്തില്ലല്ലോ. ഇപ്പോൾ വൈകുന്നേരമായി. ഇപ്പോൾ സമയം എത്രയാ? 5:30 ആയി. ടുട്ടുമോൻ പള്ളിയിൽ പോയി കാണും. അവനിന്ന് പള്ളിയിൽ പോകേണ്ട ദിവസമാണ്, അതുകൊണ്ട് അവൻ പോയി കാണും. അവനെ കൊണ്ടുവന്നിട്ടില്ല. അവന് ചായയൊക്കെ റെഡിയാക്കി വെച്ച് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ട് കഴിച്ചിട്ട് സമയമാകുമ്പം പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഈവനിങ് ആയതുകൊണ്ട് റോഡിൽ നല്ല ബിസിയാണ്. എല്ലാവരും ജോലി കഴിഞ്ഞ് പോകുന്നു, സ്കൂൾ വിട്ട് പോകുന്നു, അങ്ങനെ ഭയങ്കര തിരക്കുള്ള റോഡൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടുന്ന് നമ്മുടെ മാപ്പിൽ കാണിക്കുന്നത് 7.8 കിലോമീറ്ററാണ് കാണിക്കുന്നത്, NH 544.
NH 444-ലേക്കാണ് പറഞ്ഞത്.
ആ, അപ്പോൾ നമ്മൾ ഹായ് ചേട്ടായി,
ഹായ്.
എന്തെങ്കിലുമൊക്കെ പറയേ.
അയ്യോ,
എന്ത് പറയാ?
പൊന്നൂട്ടി സൈലന്റ് ആയിട്ടിരിപ്പുണ്ടല്ലോ. പൊന്നൂട്ടി ഉറക്കത്തിൽ നിന്ന് ഏറ്റ് വന്നാട്ടോ. നമ്മൾ പെട്ടെന്ന് പുറത്ത് പോവാ എന്നൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഉറക്കത്തിൽ നിന്ന് പോന്നു. കുജി എന്താ പരിപാടി? AC ഓണാക്കുവാണോ? AC ഓണാക്കുവാണോ? അല്ല, ആ കണ്ടു. ആ ഇവിടെ ഇരുന്നങ്ങ് ചാരി ഇരുന്നു, അല്ലെങ്കിൽ വാവു. അയ്യോ, അതൊക്കെ അടച്ചിട്ട് കൊക്കാച്ചി വരും കേട്ടാ. കൊക്കാച്ചി. ഈ റോഡിൽ ഏതായാലും ഒത്തിരി തിരക്കൊന്നും ഇല്ലാത്ത റോഡ്. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കും. പാടം കണ്ടോ? പാടം.
പാടാൻ വന്നു നീയും.
പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും. പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും.
കൊക്ക് കണ്ടോ പാടത്ത്? വീഡിയോയിൽ കാണാൻ പറ്റുമെന്നറിയില്ല. ഈവനിങ് ആയതുകൊണ്ട് തട്ടുകട എല്ലാം ഓപ്പണായി. ഫിഷ് കട വൈകുന്നേരം ആയപ്പോൾ ദേ ചായ.
ഇത് സാധാരണ നമ്മുടെ വഴി തന്നെയാണ്, വേറെ എളുപ്പ വഴിയൊന്നുമില്ല.
ആ, നമ്മുടെ ഏരിയ കൂടെ പോകാൻ പറ്റുള്ളൂ അല്ലേ?
ഹൈവേ ചെന്നിട്ടുണ്ടെങ്കിൽ പോകാൻ പറ്റുള്ളൂ.
ചുമയായതുകൊണ്ട് ഒരു ഹോസ്പിറ്റലിൽ വന്നേക്കോട്ടെ. പറപ്പൂക്കര CC ഹോസ്പിറ്റലിൽ വന്നേക്കുന്നത്. ഇവിടെ ഡോക്ടർ ഉണ്ടെങ്കിൽ ജസ്റ്റ് കേട്ടോ, ഡോക്ടർ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കണ്ടിട്ട് പോകാം. നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്, പൊന്നുട്ടിയെ കാണിക്കാൻ വന്നിട്ടില്ല, എനിക്ക് കാണാൻ വന്നിട്ട്. ചെറിയൊരു സിസ്റ്റർമാരുടെ ഹോസ്പിറ്റലാട്ടോ ഇത്. നമുക്ക് ഇറങ്ങി നോക്കാം. നമ്മൾ ഡോക്ടർ പീഡിയാട്രിഷ്യൻ പോയി, കാഷ്വാലിറ്റി ഡ്യൂട്ടി ഡോക്ടറേ ഉള്ളൂ. കാണാൻ വേണ്ടി പൊന്നുട്ടിയുടെ പനി നോക്കണുണ്ടോടാ? പനി നോക്കുവാണേ പൊന്നുട്ടിയുടെ. എന്തോ.
കുറുങ്ങലുണ്ട്. ഈ 3 ദിവസം എന്തെങ്കിലും മരുന്ന് കൊടുത്തായിരുന്നോ?
ഒരു ആയുർവേദ മരുന്ന് പോലെ.
ചുമക്കുമ്പോ കഫം വരുന്നുണ്ടോ?
കഫം വന്നില്ല അല്ലേ പൊന്നുട്ടി? കഫം വന്നിട്ടില്ല.
ഇല്ല.
96 saturation.
പനി പനി.
പിന്നെയും കിട്ടിപ്പോയി ഗൈസ്. നമുക്ക് ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണ്. ട്രെയിനിന്റെ സമയമാണ്.
അങ്ങോട്ട് പോയിക്കൂടെ? എന്നാ കാണാൻ പറ്റുമോ?
വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അപ്പം അതിന്റെ ആ ബൈക്കിന്റെ പുറകെ കൊണ്ടിടപ്പോൾ വണ്ടി ഇടാൻ പാടില്ല. അപ്പോൾ നമ്മൾ ട്രെയിൻ വേണ്ടി കാത്തിരിക്കുന്നു ഗൈസ്. രാവിലെ പോയപ്പോഴും ട്രെയിന്, രാവിലെ തിരിച്ചു വന്നപ്പോഴും ട്രെയിന്. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ കുഴപ്പമില്ലായിരുന്നു.
രാവിലെ പോയപ്പോ
ട്രെയിൻ ഉണ്ട്. ആ ഗേറ്റ് അങ്ങോട്ട് പോയപ്പോഴും ഗേറ്റ് അടഞ്ഞു കിടന്നു. ഇങ്ങോട്ട് വന്നപ്പോഴും രണ്ട് ട്രെയിനെ കണ്ടു. ഇത് ഇന്നത്തെ ദിവസം മൂന്നാമത്തെ ട്രെയിനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ട്രെയിൻ വരൂട്ടത്തെ കുജാ നോക്കിയോണേ.
തിന്നും തീവണ്ടി കു, കു, തീവണ്ടി.
ഒന്നുകൂടെ പാടിക്കേ, കേട്ടില്ല.
കു, കു, തീവണ്ടി കൂകിപ്പായും തീവണ്ടി കൽക്കര തിന്നും തീവണ്ടി കു, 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 കു.
തീവണ്ടി. ആരോടാ പഠിപ്പിച്ച ഈ പാട്ട്? ട്രെയിൻ എത്തിയിരിക്കുകയാണ്. ട്രെയിൻ വന്നു, തക്കു വന്നു വന്നു. ട്രെയിൻ വരണ്ട, train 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 train.
വാ, നമുക്ക് ട്രെയിനിൽ കേറിയാലോ?
ട്രെയിൻ വരണ്ടാടാ. എന്താ? ട്രെയിൻ പോണുണ്ട്. ചേട്ടന്മാർ നിൽക്കണ്ട ട്രെയിനിൽ. ചേട്ടന്മാർ നിൽക്കണ്ട.
എപ്പോഴാ തീരമ്മ?
അപ്പോൾ തിരികെ കഴിഞ്ഞു, പോയി കഴിഞ്ഞു. അപ്പം ഗേറ്റ് അടഞ്ഞു കിടക്കുന്ന സമയത്ത് നമ്മൾ ചിപ്സ് കഴിക്കുകയാണ്. ബിങ്കോയാട്ടോ, ബിങ്കോ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ബിങ്കോ അല്ലേ അപ്പേ?
ഞാൻ ഇപ്പൊ തന്നെ കടിച്ച് വായിൽ വെച്ചു. അപ്പൊ ഞാൻ ഇങ്ങനെ അടിച്ചു, അപ്പൊ അലിഞ്ഞു പോയി.
ഇത്ര നേരം പൊന്നൂട്ടിക്ക് വേണ്ടായിരുന്നേ. ഇപ്പോൾ നെബുലൈസേഷനൊക്കെ ചെയ്ത് ഓക്കെ ആയപ്പം ഇതാട്ടോ ഞങ്ങൾ കഴിക്കുന്നത്. കുറച്ചൊക്കെ ഓക്കെ ആയി. ആ അപ്പം ഗേറ്റ് തുറന്ന്, ഗേറ്റ് തുറന്നു, തുറക്കാൻ പോകുന്നു. വണ്ടികളെല്ലാം റെഡിയായിട്ട് നിൽക്കുന്നു.
विदेश मन्त्री डॉक्टर एस जयशंकरः अवदत् यत् विकसिता कर्तुं यथाशक्ति मित्रराष्ट्राणां समावेशस्य आवश्यकतायाः
ഗേറ്റ് പൊങ്ങണുണ്ടോ? അടഞ്ഞിരിക്കുന്ന സാധനം ഫുള്ള് പൊങ്ങിയിട്ടില്ല അപ്പേ. അയ്യോ, കിടന്ന് പിടയ്ക്കണോ അത്? ഏ.
ഇതാണ് തീവണ്ടിയുടെ സ്ഥലം.
ഹൈവേയിലേക്ക് കയറാൻ പോവാട്ടോ. നല്ല ട്രാഫിക്കാണ്, നല്ല തിരക്കുള്ള റോഡാണ്.
കൂ, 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 തീവണ്ടി.
എന്താ അപ്പേ? ബിൽഡിങ്?
കൂവിപ്പായും തീവണ്ടി.
സൂപ്പർ മാർക്കറ്റാ?
കൽക്കര തിന്നും തീവണ്ടി. കൂ, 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 തീവണ്ടി.
ആ.
മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കടയ്ക്കുള്ളിൽ ചോര കണ്ണുയൽ ഇന്ന് വീട തുരുത്തിലെ നീർപ്പഴത്തിൽ നീയടി അമ്പിളിക്കടയ്ക്കുള്ളിലെ ആമ കുഞ്ഞനോ ആമ കുറുമ്പനെന്ന് നെഞ്ചത്ത് നെറ്റിലെ ചെല്ലവും ആ തല വിളിച്ചു കയറി തുരുത്തി അതങ്ങീട പുന്നിടമാവേ കഥ കേട്ട് മെല്ലെ ചിരിക്കൂട്ടിൽ
ആ കളയണ്ട, അങ്ങോട്ടിടണ്ട കേട്ടോ. മിഠായി മിഠായി പുറത്തേക്കിടാൻ നോക്കുന്നു ചെയ്യാ.
ഉറങ്ങ
അപ്പയ്ക്ക് കൊടുത്ത മിഠായി.
തളരാതെ ചിരിയോടെ കൊഞ്ചി
മിഠായി കൊടുക്ക.
കഴിയുന്നില്ലല്ലോ.
തളിരാതെ വളരും വളരും ഉയർന്നു വാ ഉയർന്നു വാ തളരണേ നീ മുറിച്ചു വാ ഉയർന്നു വാ ഉയർന്നു തളരണേ നീ മുറിച്ചു വാ.
ആ തളർന്ന് കിടക്കുവാ ഇപ്പം ചുമ വന്നിട്ട്. പിന്നെ ദൈവത്തോട് ഇങ്ങനെ തളരണേ എന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ദൈവം തളർന്നു. ആ തളരണേ.
കൊക്കരക്ക പാട്ട് പാടട്ടെ?
ഒത്തിരി പാട്ട് പാടണ്ട, ചുമ വരും കേട്ടോ. ഇപ്പൊ ആവി പിടിച്ചതിന്റെ ഇതാ.
കോഴി അഞ്ചലക്കി നീട്ടിക്കോയി കണ്ണടച്ച് കിടക്കും കുട്ടി ചാടിയടിഞ്ഞോ നീ പറയാമോ?
ഈ ഹോസ്പിറ്റൽ നമ്മൾ സാധാരണ പോകാറുള്ള ശാന്തി ഹോസ്പിറ്റലിൽ.
ബൈബിൾ വായിക്കാം, പിന്നെ പ്രാർത്ഥിച്ചിടാം.
മാക്സ്.
ഓരോ ദിനവും ദൈവത്തിൻ പൊന്മുഖം നോക്കി ആരംഭിച്ചാൽ അന്ത്യം വരെ സന്തോഷമേ. ഓരോ ദിനവും ദൈവത്തിന്റെ പൊന്മുഖം നോക്കി ആരംഭിച്ചാൽ അന്ത്യം വരെ സന്തോഷമേ.
ആ സൂപ്പർ സൂപ്പർ. എല്ലാരും ക്ലാപ്പ് ചെയ്യ. ചീക്കുട്ടി ക്ലാപ്പ് ചെയ്യ. ഇവിടെ നിന്നിട്ട് വണ്ടി ഇതാണോ? ആ ഇവിടെ ഇട്ടോ, ആ ഇവിടെ ഇട്ടോ. നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് നടന്ന് പോവാം.
നടന്ന
ദേ, dog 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 dog.
എന്റെ പൊന്നോ, എന്റെ കാല് വേദന.
എന്നാ കൊലുസ് മേടിക്കണ്ട അല്ലേ? ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് കൊലുസ്.
പറ്റൂലട്ടാ. നടക്കാം നടക്കാ. ഓ.
നമ്മൾ ചെടി പറിച്ച് ചെടി തന്ന സിസ്റ്ററിന്റെ കോൺവെന്റ് ആട്ടോ ഇത്. നമ്മളൊരു ദുഃഖിയ പോയപ്പോൾ ഇവിടെ നിന്ന് ചെടി സിസ്റ്റർ എല്ലാം വെട്ടുന്നുണ്ടായിരുന്നു. അപ്പം അതിന്റെ എല്ലാം കമ്പെല്ലാം നമുക്ക് തന്ന്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ, മമ്മൂട്ടി, മോഹൻലാൽ, കമൽ.
ഫിഷിനെ കണ്ട, ഫിഷ് കണ്ട, ഓട് വേണ്ട ഫിഷ്. ഇനി നമ്മൾ പറപ്പൂക്കര ഹോസ്പിറ്റലിൽ കയറിയേക്കാണ്. അവിടുത്തെ ഫിഷ് ടാങ്ക് കേട്ടോ ഇത്. പൊന്നുട്ടി പൊന്നുട്ടി തൊടണ്ട ഇനി.
ഓഫീസ് പേടിച്ചോടി.
അപ്പോൾ നമ്മുടെ നെബുലൈസേഷനൊക്കെ എടുത്തിട്ട് ഡോക്ടറെ വീണ്ടും കാണാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. മിമിയെ കണ്ടാ?
വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോ അവിടെ നിന്ന് മേടിച്ചില്ലേ? എന്നിട്ട് മറ്റേ ജീരക മിഠായി അവിടെ നിന്നൊക്കെ മേടിച്ചതല്ലേ? ആ കട തന്നെ അപ്പുറം.
അപ്പോൾ നമ്മൾ നമ്മുടെ സ്ഥിരം കടയായ നമ്മുടെ പന്തലുക്കാരനിൽ വരുവാണ്. ആദ്യം പൊന്നൂട്ടിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് നമുക്ക് ഒരു ഡ്രസ്സ് നോക്കാം. അപ്പം അതിനു വേണ്ടി പോവുക കേട്ടോ. രാത്രിയായി, സമയം 6:30ഒക്കെ ആയി. ഏ ആ, എന്നാൽ ഇവിടെ കയറാം. ആദ്യമേ കുറച്ച് ചെരുപ്പ് ഊരിടാം. കമ്മലൊക്കെ മാലയൊക്കെ ശരിയാക്കാനുണ്ട് നമുക്ക്. അത് ആദ്യമേ പോവാം. കിലുക്ക കിലുക്ക ഇട്ട് സമയം 8 മണി കഴിഞ്ഞു കേട്ടോ. നമ്മുടെ രാവിലത്തെ കറക്കം തൊട്ട് ഇപ്പോൾ അവസാനിക്കാൻ വീട്ടിലെത്തിയിട്ടില്ല. നമ്മളങ്ങനെ പൊന്നൂട്ടിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊലുസ് വാങ്ങിച്ചു. നല്ല മുത്തുള്ള കൊലുസ് വേണമെന്ന് പറഞ്ഞു വെള്ളിയുടെ. അങ്ങനെ കൊലുസ് വാങ്ങിച്ചു. പിന്നെ ഗോൾഡ് ജ്വല്ലറിയിൽ കുറച്ച് വേറെ കുറച്ച് ഐറ്റംസൊക്കെ ഓരോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു സമയമായി. പിന്നെ ഞങ്ങൾ പൊന്നൂട്ടിക്കൊരു ഡ്രസ്സ് വാങ്ങിച്ചു. ലാച്ച വാങ്ങിച്ചു, വേണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചു. അങ്ങനെ ബർത്ത്ഡേ ഗിഫ്റ്റാണ് ലാച്ചയും കൊലുസും. അങ്ങനെ മേടിച്ചിട്ട് കുട്ടുമ്പം പള്ളിയിൽ നിന്ന് വന്നിട്ട് ഞങ്ങളെ വിളിച്ചു, ഇന്ന് വന്ന് എത്താറായോ, എത്തിയോ എന്നൊക്കെ ചോദിച്ച് വിളിച്ചു പുള്ളിക്കാരൻ. ഞങ്ങളപ്പോൾ കടയിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. രാത്രിയായി, 8 മണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വീട്ടിലെത്തിയിട്ട് അവനെ കാണാം. പൊന്നൂട്ടിക്ക് എന്തൊക്കെയാ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചേ അപ്പയും അമ്മയും?
ഉടുപ്പ്, കൊലുസ്.
എന്നാ ഉടുപ്പ വാങ്ങിയേ? ലാച്ച അല്ലേ? നമുക്ക് ബർത്ത്ഡേ ഒന്ന് ഇട്ടിട്ട് കാണിക്കാം കേട്ടോ എല്ലാരെയും, അല്ലേ? ഹാപ്പി ആയോ? വാവ്. നമ്മുടെ മാഷ് സൈലന്റ് ആയിട്ട് ഇരിപ്പുണ്ട്. കയ്യിൽ അത്യാവശ്യം ബ്ലോക്കൊക്കെ ആയി. തണുപ്പുണ്ടല്ലേ ചേട്ടാ ഈ പുറത്ത്? നല്ല തണുപ്പുണ്ട്. സന്ധ്യ ആകുമ്പോൾ തണുപ്പ് തുടങ്ങും. അപ്പം നമ്മുടെ ബിരിയാണിയായിട്ട് മാഷ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പൊന്നൂട്ടിക്ക് ബിരിയാണി പിടിക്കാൻ പോലുള്ള ശക്തിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട്. ബിരിയാണി കിട്ടിയാ? അപ്പോൾ നമ്മൾ ലാസ്റ്റ് നമ്മുടെ മെയിൻ പരിപാടിയായി നമ്മുടെ ദുനിയാവിലെത്തിയിട്ടുണ്ട് റെസ്റ്റോറൻറ്റ്.
എന്തിനാ നീ എവിടെ ഇരുന്നോ? ഞാൻ പോയിട്ട് മേടിച്ചിട്ട് വരാം.
അപ്പോൾ ചേട്ടായിയും തക്കുജും പൊന്നൂട്ടി എല്ലാം കൂടെ ബിരിയാണി നോക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഡിന്നർ ബിരിയാണി ആക്കാം അല്ലേ? വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
നമ്മുടെ ബിരിയാണി കിട്ടാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാം. നല്ല ഷോപ്പാട്ടോ ദുനിയാവ്. ഇവിടുന്ന് ഫുഡ് മേടിക്കുന്നവർക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അൺലിമിറ്റഡ് റൈസാണ് ഇവിടെ ബിരിയാണിക്ക്. എല്ലാം ഉണ്ട് കേട്ടോ. മന്തി, അൽഫാം, ദം ബിരിയാണി, കീ ബിരിയാണി, ഇറച്ചിച്ചോറ്, ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, മസാല ദോശ, പൊറോട്ട, പൊതിച്ചോറ്, ചപ്പാത്തി, അങ്ങനെ എല്ലാം ഉണ്ട്. സ്നാക്സ് ഐറ്റംസ് എല്ലാം ഉണ്ട്. അവർ വെയിറ്റ് ചെയ്യുന്നു, ഞാൻ വണ്ടിയിലിരിക്കുന്നു.